പോലെ സഫാഹത്ത് എന്ന സ്വഭാവം, അഖൽ, ബുദ്ധി, അള്ള തന്ന അനുഗ്രഹങ്ങളിൽ പ്രധാന അനുഗ്രഹമാണ് ഈമാൻ കഴിഞ്ഞാൽ നമുക്കറിയാവുന്നത് പോലെ ബുദ്ധി. ഈമാൻ കഴിഞ്ഞാൽ ബുദ്ധി എന്ന ആ അനുഗ്രഹത്തെ ശരിക്കും ഉപയോഗപ്പെടുത്തുന്നവൻ അള്ളാഹു ഇഷ്ടപ്പെടുന്ന ആളാണ്. ശരിക്കും ഉപയോഗപ്പെടുത്തുന്നവൻ അവനാണ് മുഅ്മിൻ, അവനാണ് സത്യവിശ്വാസി, അവനാണ് മുസ്ലിം. ആർക്ക് ഇവിടെ മുസ്ലിമാവാനും മുഅ്മിനാവാനും സാധിച്ചില്ലയോ, ആർക്ക് ഇവിടെ ഈ ഭൂമിയിൽ ഇറങ്ങിയ ഖുർആനും സുന്നത്തും അംഗീകരിക്കാൻ അവൻ്റെ ബുദ്ധിയിലൂടെ സാധിച്ചില്ലയോ, ആർക്കും ഇവിടെ അവൻ്റെ വിജ്ഞാനത്തിലൂടെ, അവൻ്റെ ശാസ്ത്രത്തിലൂടെ, അവൻ്റെ കണ്ടുപിടുത്തത്തിലൂടെ, അവൻ്റെ ഗവേഷണത്തിലൂടെ, അവൻ്റെ പഠിപ്പിലൂടെ, അവൻ്റെ പരിശ്രമത്തിലൂടെ അള്ളാഹുവിലേക്കെത്താൻ സാധിച്ചില്ലയോ, ഖുർആനിലേക്കെത്താൻ സാധിച്ചില്ലയോ, ഈമാനിലേക്കെത്താൻ സാധിച്ചില്ലയോ, ഖുർആനിൻ്റെ ഭാഷയിൽ അവൻ പൊയർത്തക്കാരനാണ്, അവൻ വിഡ്ഢിയാണ്, അവൻ ബുദ്ധി ഉപയോഗിക്കാത്തവനാണ്. അവന് വേണ്ടിയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പരലോകത്തിൽ നരകത്തെ തയ്യാർ ചെയ്ത് വെച്ചിട്ടുള്ളത് എന്ന് ഖുർആൻ പറയുന്നുണ്ട്. വലഖദ് ദറഅനാ ലിജഹന്നമ കസീറൻ മിനൽ ജിന്നി വൽ ഇൻസ് ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ വലഹും ആദാനുൻ ലാ യസ്മഊന ബിഹാ ഉലൈക കൽ അൻആമി ബൽ ഹും അളൽ ഉലൈക ഹുമുൽ ഗാഫിലൂൻ. നരകത്തിന് വേണ്ടി തയ്യാർ ചെയ്തു വെക്കപ്പെട്ടവരാണ് അവർ. ആരാണ്? അവർക്ക് ഹൃദയമുണ്ട്, ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ, ആ ഹൃദയം കൊണ്ട് ചിന്തിക്കേണ്ടത് ചിന്തിക്കുകയില്ല, അത് ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിക്കുകയില്ല. ലഹും ഖുലൂബുൻ ലാ യഫ്ഖഹൂന ബിഹാ വലഹും അഅ്യുനുൻ ലാ യുബ്സിറൂന ബിഹാ. അവർക്ക് കണ്ണുകളുണ്ട്, ആ കണ്ണുകൊണ്ട് കാണേണ്ടത് കാണുകയില്ല, കാണാത്തത് കാണും, കാണാൻ പാടില്ലാത്തത് കാണും, കാണാൻ അനുവദിക്കാത്തത് കാണും, കാണാൻ അനുവദിക്കാത്തത് കണ്ട് ആസ്വദിക്കുകയും ചെയ്യും എന്ന് ജീവിക്കുന്നവരിൽ ബഹുഭൂരിപക്ഷം കാട്ടുന്നത് പോലെ വിദേശത്ത് വരാനുള്ള വിസ കിട്ടി, മക്കയിലും മദീനയിലേക്കും തന്നെ വിസ കിട്ടി, എന്നാലും 18 മണിക്കൂറാണ് ഡ്യൂട്ടി, 6 മണിക്കൂറാണ് ഫ്രീ. ആ ഫ്രീ ഉള്ള 6 മണിക്കൂറിൽ 4 മണിക്കൂർ ഉറങ്ങുന്നു, 2 മണിക്കൂർ ഫിലിം കാണുന്നു. എന്നാലും റബ്ബ് അനുഗ്രഹിച്ച അനുഗ്രഹത്തിന് നന്ദി പ്രകടിപ്പിക്കാൻ അവൻ അള്ളാഹു ചെയ്തതായ ബുദ്ധിയിലൂടെ സഹായിക്കുന്നില്ല എന്നത് വിഡ്ഢിത്തം. അതാണ് സഫാഹത്ത്, അതാണ് യഥാർത്ഥ സഫാഹത്ത് എന്നത് നാം മനസ്സിലാക്കിയിരിക്കണം സഹോദര സഹോദരിമാരെ. ഇന്ന് ഇമാം മക്കയിൽ സംസാരിച്ച സബ്ജക്റ്റാണ് എന്നതുകൊണ്ട് അതിനെ മുന്തിക്കുന്നു. ഞാൻ നിങ്ങൾക്ക് വേണ്ടി വിശദീകരിക്കാൻ സെലക്ട് ചെയ്തതായ സബ്ജക്റ്റ് അല്ല താനും ഇത്, എങ്കിലും അത് ചെറിയ രൂപത്തിൽ നമുക്ക് വിശദീകരിച്ച് വിഷയത്തിലേക്ക് നീങ്ങാം. സഹോദര സഹോദരിമാരെ, അതെ, സഫാഹത്ത്, ഖിഫത്തുർ റഈ, ഖിഫത്തുൽ അഖ്ൽ എന്നൊക്കെ അതിന് പറയും. നല്ല അഭിപ്രായം പറയാൻ സാധിക്കുകയില്ല, നന്നായി പ്രശ്നങ്ങൾ കൈയാളാൻ സാധിക്കുകയില്ല. ചില ആൾക്കാരൊക്കെ തസ്മഉ ബിൽ മുഈദി ഖൈറും മിൻ അൻ തറാഹ് എന്ന അറബികൾ പണ്ട് പറഞ്ഞിട്ടുണ്ട്. മുഈദിയെക്കുറിച്ച് കേൾക്കൽ തന്നെ നല്ലത് കാണാതിരിക്കലാണ്. മനസ്സിലായില്ലേ? കണ്ടാൽ അയാളുടെ അരമന രഹസ്യം പുറത്തു വരും. ചില ആൾക്കാരൊക്കെ നല്ല ഗെറ്റപ്പിലുണ്ടായിരിക്കും, നല്ല ടൈയൊക്കെ ധരിച്ച് കണ്ടാലൊക്കെ നമുക്ക് കഞ്ചങ്ങ കനതിപാട്, പഴയ മലയാളത്തിലെട്ടാ കഞ്ചങ്ങ കനതിപാടൊക്കെ തോന്നും. പക്ഷേ സംസാരിച്ചാൽ ഒന്നിനും കൊള്ളൂല, സംസാരിച്ചാൽ ഒന്നിനും കൊള്ളൂല. എന്തുകൊണ്ട്? സഫാഹത്ത് കാരണത്താൽ. അതാണ് ഒരു മുസ്ലിമിൽ പാടില്ലാത്തത്. മുസ്ലിം എപ്പോഴും അൽ മുഅ്മിനു കയ്യിസുൻ ഫത്തിൻ, സത്യവിശ്വാസി അതിബുദ്ധിശാലിയായിരിക്കണം. സത്യവിശ്വാസി അതിബുദ്ധിശാലിയായിരിക്കണം. ലാ യുൽദഗുൽ മുഅ്മിനു ഫീ ജുഹരിൻ മറത്തൈൻ, ഒരു മാളത്തിൽ വെച്ചിട്ട് രണ്ട് തവണ തുടർച്ചയായിട്ട് പാമ്പോ തേളോ ദ്രോഹിക്കാൻ പാടുള്ളതല്ല സത്യവിശ്വാസിയെ. ഒരു പ്രാവശ്യം ഒരു സ്ഥലത്ത് വീണുപോയാൽ, ഒരു കുഴിയിൽ വീണുപോയാൽ ആ സ്ഥലത്തെത്തുമ്പോൾ അവൻ സത്യവിശ്വാസിയാണെങ്കിൽ ഞാൻ പണ്ട് അപകടത്തിൽപ്പെട്ട സ്ഥലമാണെന്ന് അവൻ്റെ ബുദ്ധിയിലും അവൻ്റെ ഓർമ്മയിലും ഉണ്ടാവണം. അഥവാ അതിബുദ്ധിശാലിയായിരിക്കണം. ഇന്ന് മക്ക ഇമാം ചർച്ച ചെയ്ത സബ്ജക്റ്റിൻ്റെ ഒരു ഭാഗമാണ് നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർ സഊദ് ഷുറൈമിൻ്റെ വിഷയമാണ്. എന്ത്? ഒരു മുസ്ലിം അതിബുദ്ധിശാലിയായിരിക്കണം. മുസ്ലിം അതിബുദ്ധിശാലിയാവാത്തത് കൊണ്ടാണ് എന്തിനെ കൊല്ലണം ആരെ കൊല്ലണം എന്നത് മനസ്സിലാക്കാൻ പറ്റാത്തത്. ഇറാഖികൾ പണ്ട് മദീനയിലേക്ക് വന്നപ്പോൾ ഇബ്നു ഉമറിനോട് ചോദിച്ചു പോലോ, ബഉദയെ കൊല്ലാൻ പാടുണ്ടോ? ബഉദ എന്ന് പറഞ്ഞാൽ എന്താണ്? കൊതുവിനെ കൊല്ലാൻ പാടുണ്ടോ? അപ്പോൾ മഹാനായ നമ്മുടെ നേതാവ് ചോദിച്ചു, എന്ത്? റസൂലുള്ളാന്റെ അള്ളാഹ് സൃഷ്ടിച്ച സൃഷ്ടിയിൽ ഏറ്റവും ഉത്തമനായ, ലോകം കണ്ട മനുഷ്യന്മാരിൽ ഏറ്റവും ഉത്തമനായ, നമ്മുടെ കണ്ണിലുണ്ണിയായ, ഇവിടെ നമസ്കരിച്ചവരായ, നമ്മുടെ മുമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവരായ നബിയുന മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ പേരക്കുട്ടിയെ കൊന്നിട്ട് എന്നോട് കൊതുവിനെ കൊല്ലാൻ പാടുണ്ടോടും ചോദിക്കുക ആണോ എന്ന്. ഏത് പേരക്കുട്ടി ഹുസൈനെ നിങ്ങൾ ചിന്ന ചിഹ്നമായി കൊന്നവിടെ എന്നിട്ട് എന്നത് പോലെ പോയർത്ഥം എന്താണ്? എന്തിനെ കൊല്ലണം, എന്തിനു കൊല്ലണം, ആരെ കൊല്ലണം എന്നത് സിറിയയിൽ നടക്കുന്ന സംഭവത്തിലേക്ക് സൂചനയാണ് ഇമാമ് ചെയ്യുന്നത്. ആര്? മക്ക ഇമാമ്. അത് മദീന ഇമാമ് മുഴുവൻ ഖുത്ബ പ്രാർത്ഥന അതിനു വേണ്ടിയാക്കി മാറ്റിയതും നിങ്ങൾ ഡോക്ടർ സലാഹ് അൽ ബുദൈറിൽ നിന്നിട്ട് കേട്ട് കഴിഞ്ഞു. അത് വിശദീകരിക്കേണ്ട ആവശ്യമില്ല, പറയാൻ സബ്ജക്റ്റ് ഇല്ല. കാരണം അയാൾ സംസാരിച്ചത് മുഴുവനും എന്താണ്? ഭൂമിയിൽ അക്രമം നടത്തുന്ന, അനീതി നടത്തുന്ന, ചോര പിച്ചി ചീന്തുന്ന, സ്ത്രീകളുടെ അഭിമാനത്തെ ഛിന്ന ഭിന്നമാക്കുന്ന എന്നീ കാര്യങ്ങളൊക്കെ കാട്ടുന്നവർ എന്തുകൊണ്ടത് കാട്ടുന്നു എന്ന് ചോദിക്കുമ്പോൾ ബുദ്ധി ഉപയോഗിച്ചില്ല. ഇവിടെ ഒരു ഗ്രന്ഥമുണ്ട്. 100-ൽ 90% മുസ്ലിങ്ങൾ ജീവിക്കുന്ന നാട്ടിൽ വരേക്കും ആ മുസ്ലിങ്ങൾക്ക് ഈ ഗ്രന്ഥത്തെ പഠിക്കാൻ തോന്നിയിട്ടില്ല, പഠിപ്പിക്കാൻ തോന്നിയിട്ടില്ല, അമൽ ചെയ്യാൻ തോന്നിയിട്ടില്ല, പ്രായോഗിക വശത്തിൽ കൊണ്ടുവരാൻ തോന്നിയിട്ടില്ല. പിന്നെന്ത് ബുദ്ധി? അതാണ് യഥാർത്ഥ സഫാഹത്ത്, അതാണ് യഥാർത്ഥ പോയർത്ഥം. അത് യഥാർത്ഥത്തിൽ നാം രാഷ്ട്രങ്ങളിലേക്ക് പോകേണ്ടതില്ല. നാം സ്വയം ശരീരത്തെക്കുറിച്ച് ചിന്തിച്ചാൽ മതി. സ്വയം ശരീരത്തിൽ എത്രമാത്രം ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് റബ്ബുൽ ഇസ്സത്തി ജല്ല ജലാലു തന്ന ആ മഹാനിയമത്താകുന്ന ബുദ്ധി ദശക്കണക്കിൽ പ്രാവശ്യം ഖുർആനിൽ മടക്കി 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 പറയുന്നുണ്ട്. എന്താ? അക്സറുന്നാസി ലാ യഅഖിലൂൻ. ബഹുഭൂരിപക്ഷം ലോകത്തിൽ ബുദ്ധി ഉപയോഗിക്കാത്തവരാണ്, ബുദ്ധിയില്ലാത്തവരെന്നല്ല, ബുദ്ധി ഉപയോഗിക്കാത്തവരാണ്. ലോകത്തിലുള്ളവരെ മുഴുവനും നന്നാക്കാൻ നിങ്ങൾ തീരുമാനിക്കുകയാണെങ്കിൽ അത് നിങ്ങളെ കൊണ്ട് സാധിക്കുക തന്നെയില്ല. ബഹുഭൂരിപക്ഷം എപ്പോഴും പിന്നിൽ, എപ്പോഴും അസത്യത്തിൻ്റെ പിന്നിലും അനിസ്ലാമികത്വത്തിൻ്റെ പിന്നിലും ആണ് എന്ന് ഖുർആൻ സ്ഥിരീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്, പച്ചപ്പരമാർത്ഥമാണ്. അതുകൊണ്ട് നാം യഥാർത്ഥ മുസ്ലിങ്ങൾ മദീനയിൽ നിന്നിട്ട് പാഠം പഠിക്കേണ്ടവരായ സന്ദർശകർക്ക് പ്രത്യേകം പാഠമാണ്. മദീന പഠിപ്പിക്കുന്ന പാഠം, മക്ക പഠിപ്പിക്കുന്ന പാഠം, ലോകത്തിന് പഠിപ്പിക്കുന്ന പാഠം എന്താണ്? ബഹുഭൂരിപക്ഷമല്ല സത്യം മനസ്സിലാക്കാനുള്ള മാനദണ്ഡം, നമുക്ക് സത്യം കണ്ടെത്താനുള്ള മാനദണ്ഡം ന്യൂനപക്ഷമാകുന്ന റസൂലുള്ളാഹിന്റെ പിന്നിൽ അണിനിരന്നവരാകുന്ന ആ സഹാബാക്കളാണ്, ആ താബിഈങ്ങളാണ്, ആ താബിഈങ്ങളാണ്, ആ മദ്ഹബിൻ്റെ ഇമാമുകളാണ്. ആ അണപ്പല്ല് കൊണ്ട് നാം മുറുകെ പിടിക്കേണ്ടവരായ നമ്മുടെ ആദർശമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇവിടെ ജീവിച്ച വേളയിൽ 10 കൊല്ലം ചില്ലറ മാസങ്ങൾ മദീനയിലും 13 വർഷം മക്കയിലും ജീവിച്ച കാലഘട്ടത്തിൽ ഈ ഖുർആൻ ഇറക്കിയതായ ആ ആദർശത്തിൻ്റെ നിലനിൽപ്പിന് വേണ്ടി അവർ പട്ടിണി കിടക്കുന്നതിന് പുറമെ നാട് വിട്ടോടുകയും പ്രയാസപ്പെടുകയും പല തവണയായി അവരിൽ നിന്നിട്ട് പലരും എത്യോപ്യയിലേക്ക് പോവുകയും പിന്നെ മദീനയിലേക്ക് മടങ്ങി വരികയും ഇടയ്ക്ക് മക്കയിലേക്ക് തന്നെ മടങ്ങി വന്നവരും പിന്നെയും എത്യോപ്യയിലേക്ക് മടങ്ങി പോവുകയും. എന്താ കേൾക്കുന്നത്? ലോകത്ത് അള്ളാഹ് സൃഷ്ടിച്ച സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമര് ഖൈറുന്നാസി ഖർനി, എൻ്റെ സമൂഹമാണെന്ന് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി. ഏറ്റവും ഉത്തമ സമുദായമായ ആ സമൂഹമാണ് കൂട്ടരെ. ഖുറൈശി വംശത്തിൽപ്പെട്ടവർ അവരിലുണ്ട്, ഹാഷിം കുടുംബത്തിൽപ്പെട്ടവർ അവരിലുണ്ട്, നബിയുടെ ഭാര്യമാർ അവരിലുണ്ട്, നബിയുടെ മകൾ അവരിലുണ്ട്. ഇവരെല്ലാമാണ് നാട് കടത്തപ്പെടുന്നത്, വീണ്ടും മടങ്ങി വരുന്നത്. അങ്ങനെയുള്ള പ്രയാസങ്ങളെല്ലാം അനുഭവിച്ചതായ ആ അനുഭവങ്ങൾ എന്തിൻ്റെ പേരിലായിരുന്നു? അള്ളാഹ് തന്ന ഈ വിശാലമായ അനുഗ്രഹമാകുന്ന ഈ ദീനിനെ, ഈ പ്രസ്ഥാനത്തെ, ഈ ആദർശത്തെ, അതിനെ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിനെ മുറുകെ പിടിക്കണം. ആ ബുദ്ധി ഉപയോഗിച്ചുകൊണ്ട് അതിൽ യാതൊരു നിലക്കും കോട്ടം തട്ടാത്ത രൂപത്തിൽ അതിനെ വ്യാപകമാക്കാൻ വേണ്ടി, അത് ലോകത്തിൻ്റെ അവസാന കാലഘട്ടം വരേക്കും നിലനിൽക്കുന്ന മതമാക്കി മാറ്റാൻ വേണ്ടി പാടുപെടണം, പരിശ്രമിക്കണം എന്ന തത്വം മുമ്പിൽ വെച്ചിട്ട് ജീവിച്ചവരുടെ നാട്ടിൽ സന്ദർശകർ വരുമ്പോൾ, പ്രത്യേകിച്ച് കൊല്ലങ്ങൾ ഇവിടെ തന്നെ ജീവിക്കുന്ന നിങ്ങൾ, എൻ്റെ ക്ലാസ് മെമ്പർമാർ പ്രത്യേകിച്ച് ശ്രദ്ധിക്കേണ്ട ഭാഗമാണ്. നാം ബുദ്ധി ഉപയോഗിക്കേണ്ടതുപോലെ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ടൈം വേസ്റ്റ് ആവുകയില്ല. സലഫു സാലിഹീങ്ങൾ കാട്ടാറുള്ളത് ഹസിബൂ അൻഫുസക്കും ഖബല അൻ തുഹാസബൂ. മഹാനായ ഉമർ ബിൻ ഖത്താബ് പറയാറുണ്ട്, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ അള്ള വിചാരണ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾ വിചാരണ ചെയ്യുക എന്ന്. ബുദ്ധി ഉപയോഗിക്കണം. രാത്രിയാകുമ്പോൾ ഇന്ന് എത്ര കണ്ട് ഞാൻ അള്ളാഹിലേക്ക് അടുക്കാൻ പരിശ്രമിച്ചു. അങ്ങ് ആഴ്ചതോറും മദീനത്തെ പള്ളിയിൽ റസൂലുള്ളാഹി നമസ്കരിച്ച സ്ഥലമാണെന്ന് പറയുന്ന പള്ളിയിൽ നാം ക്ലാസ്സൊക്കെ കേട്ടില്ലേ? ആ ക്ലാസ്സിൽ നിന്നിട്ട് എത്ര നടപ്പാക്കി, എത്ര ഞാൻ കാണുന്ന ഫിലിമിൻ്റെ ആ തോത് കുറച്ചു, ആ ഗുസ്തിയുടെ തോത് കുറച്ചു, ആ ക്യാരം ബോർഡിൻ്റെ തോത് കുറച്ചു. അതിന് ഞാൻ അള്ളാഹിലേക്ക് അടുക്കാൻ വേണ്ടി ഖുർആൻ പാരായണം ചെയ്തു, പരിഭാഷ നോക്കി പഠിച്ചു, ദിക്റുകൾ ചെയ്തു, അള്ളാഹുലേക്ക് അടുക്കാൻ പാടുപെട്ടു. എന്നിട്ട് ഈ സത്യം മനസ്സിലാക്കി എൻ്റെ വീട്ടുകാർ, നിങ്ങൾ കേൾക്കാൻ പോകുന്നത് പോലെ റിയാദ് ഇമാം പ്രസംഗിച്ച ഇവിടുത്തെ ചീഫ് മുഫ്തിയും അറഫയിൽ പ്രസംഗിക്കാറുള്ളവരും ആയ ഷെയ്ഖ് അബ്ദുൽ അസീസ് അബ്ദുള്ള ആല ഷെയ്ഖ് സംസാരിച്ചതായ വിഷയം വരാൻ പോകുന്നുണ്ട്. ഇസ്ലാമിക വീട്, അതിൽ കേൾക്കാൻ പോകുന്നത് പോലെ എത്ര കണ്ട് ഞാൻ നാട്ടിലുള്ള എൻ്റെ വീടിനെ നന്നാക്കാൻ, എൻ്റെ നാടിനെ നന്നാക്കാൻ, എൻ്റെ പരിസരം നന്നാക്കാൻ, എൻ്റെ കാറ് നന്നാക്കാൻ, എൻ്റെ ബിസിനസ് നന്നാക്കാൻ, ഞാനുമായി ബന്ധപ്പെട്ട ആ ചുറ്റുപാടെല്ലാം മദീനീകരിക്കാൻ, മക്കീകരിക്കാൻ, സ്വർഗത്തോപ്പീകരിക്കാൻ, ഇസ്ലാമീകരിക്കാൻ, ഖുർആനീകരിക്കാൻ എത്ര കണ്ട് ഞാൻ പരിശ്രമിച്ചു എന്ന കാര്യം ഒരാളുടെ ബുദ്ധിയിൽ കയറിക്കൂടിയാൽ അവനാണ് ബുദ്ധിമാൻ അള്ളാന്റെ വീക്ഷണത്തിൽ, ഇസ്ലാമിൻ്റെ വീക്ഷണത്തിൽ. അതാണ് സഹാബാക്കൾ ചെയ്തത്. അതുകൊണ്ട് അവർക്ക് വേസ്റ്റായ ടൈമില്ല, വേസ്റ്റായ ടൈമില്ല, ഉറങ്ങാൻ തന്നെ ടൈമില്ല. ഉമറേ, പലരും ചോദിച്ചു വൃക്ഷത്തിൻ്റെ താഴെ തൂങ്ങുന്ന കണ്ടപ്പോൾ നിങ്ങൾക്കൊരു ബെഡ്റൂം ഉണ്ടാക്കിക്കൂടെ ഇമാമേ, ഖലീഫേ? ഇത് നിങ്ങൾക്കൊരു ബെഡ്റൂമേ ഉറങ്ങാൻ. അപ്പോൾ ഞാൻ പകലുറങ്ങിയാൽ എൻ്റെ പ്രജകൾ നഷ്ടപ്പെട്ടു, ഞാൻ രാത്രി ഉറങ്ങിയാൽ അള്ളാഹ് കൊടുക്കേണ്ട അവകാശത്തിൽ ഞാൻ വീഴ്ച വരുത്തി, ഞാൻ എങ്ങനെ ഉറങ്ങുമെന്ന് ചോദ്യം. അപ്പോൾ നിങ്ങൾ ചോദിക്കും, അപ്പോൾ ഉമർ ഉറങ്ങൂലേ? അതാണ് ആ കണ്ട ഉറക്കം. എവിടെ നിന്ന് ഉറക്കം വന്ന് അവിടെ തൂങ്ങിക്കൊടുക്കുക. അതാണ്. എവിടെ ക്ഷീണം വന്നാൽ ആ ക്ഷീണം അവിടുന്ന് മാറ്റാം. എന്നല്ലാതെ അതിനൊരു ബെഡ് തന്നെ ഉണ്ടാക്കി, റൂം തന്നെ ഉണ്ടാക്കി അവിടെ പ്രത്യേകം ഉറങ്ങിക്കിടക്കുക എന്നുള്ളത് ചെയ്താൽ അവരുടെ ഉത്തരവാദിത്തത്തിൽ വീഴ്ച വന്നു പോകുമെന്ന ആ പഠനം ലോകത്തിന് പഠിപ്പിച്ച നേതൃത്വമാണ് നമ്മുടെ നേതൃത്വങ്ങൾ. അതുകൊണ്ടാണ് ഇങ്ങനെ വഹി ഇറങ്ങുന്നത്, ജിബ്രീൽ ഇറങ്ങുന്നത്. അള്ളാഹ് ശിക്ഷിച്ച ഷിട്ടികളിൽ, അള്ളാഹു മലക്കുകളിൽ ഏറ്റവും ഉത്തമനായ വഹീൻ്റെ ഉടമയായ ജിബ്രീൽ ഇറങ്ങുന്നു. അബൂബക്കറുൻ, അബൂബക്കർ സ്വർഗത്തിലാണ്, ഉമറുൻ, ഉമർ സ്വർഗത്തിലാണ്. അതിനപ്പുറം വലിയ സർട്ടിഫിക്കറ്റ് എന്ത് വേണം? ഈ നാട്ടിലാ പണ്ടിറങ്ങിയത് വഴി, കേട്ടില്ലേ? അബൂബക്കർ ഉമർ സ്വർഗത്തിലാണെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, അങ്ങനെയുള്ള നാട്ടിലേക്ക് വന്നു പോകാൻ ചാൻസ് കിട്ടിയതായ പ്രത്യേകിച്ച് സന്ദർശകരും മനസ്സിലാക്കണം, ഇവിടെ നിന്ന് വന്നു പോകുമ്പോൾ ഈ നാടുമായി ബന്ധപ്പെട്ട് ജീവിതമാക്കി മാറ്റാൻ ബുദ്ധി ഇന്ന് മക്ക ഇമാമ് ഡോക്ടർ സഊദ് ശുറൈം ഉണർത്തിയതായ ബുദ്ധി എന്ന വിഷയം ശരിക്കും മുമ്പിലുണ്ടായാൽ മതി. ശരിക്കും ബുദ്ധി ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സമ്പത്ത് വേസ്റ്റാവൂല. വലാ തുഅ്തു സുഫഹാ അംവാലക്കും, നിങ്ങളുടെ സമ്പത്തിനെ നിങ്ങൾ പോയർത്തക്കാരുടെ കയ്യിൽ കൊടുക്കരുത്. വിശുദ്ധ ഫുർഖാൻ അലീമിൽ റബ്ബ് പറയുന്നു. അപ്പോൾ സമ്പത്തിനെ പോയർത്തക്കാർക്ക് കൊടുക്കാൻ പാടില്ല. എന്തുകൊണ്ട്? ചെലവഴിക്കേണ്ടതുപോലെ അവർ ചെലവഴിക്കുകയില്ല, അവർ വേസ്റ്റാക്കും. അത് അതിലൂടെ കള്ള് കുടിക്കും, അതിലൂടെ ചീട്ട് കളിക്കും, കാശ് വെച്ചുള്ള ചീട്ട് കളിക്കും, അതിലൂടെ മറ്റു അനാചാരങ്ങൾ ചെയ്യും, അതിലൂടെ പലിശയുമായിട്ട് ബന്ധപ്പെടും. അങ്ങനെ പോയർത്തക്കാരുടെ കയ്യിൽ നിങ്ങൾ സമ്പത്ത് കൊടുക്കാൻ പാടില്ല എന്ന ആ ആയത്ത് അവരുടെ മുമ്പിലുണ്ടാകും. അതുപോലെ അള്ളാഹുവിൻ്റെ ഖുർആൻ, അള്ളാഹുവിൻ്റെ കലാമിൽ നിങ്ങൾ ക്ലാസ്സിൽ തുടക്കത്തിൽ കേട്ടതായ ഒമൻ യർഗബു അമ്മില്ലത്തി ഇബ്രാഹിം ഇല്ലാ മൻ സഫിയ നഫ്സ. നിങ്ങൾ കണ്ട കഅബയെ കെട്ടിയ ഇബ്രാഹിം ജീവിച്ച ജീവിതം വേണ്ട എന്ന് വെക്കുന്നവൻ പോയർത്തക്കാരൻ. ഖുർആൻ പറയുന്നു, നിങ്ങൾ കണ്ട കഅബയുണ്ടല്ലോ, ആ കഅബ കെട്ടിയ ഇബ്രാഹിം ലോകത്തിൽ വ്യാപകമാക്കി പ്രചരിപ്പിച്ച ആ തൗഹീദ്, ആ ഏകദൈവ വിശ്വാസം, ആ അള്ളാഹ്ക്ക് മാത്രം ജീവിതമെന്ന ഇന്ന സലാത്തി, എൻ്റെ പ്രാർത്ഥനകളും നമസ്കാരങ്ങളും ആ സകലം, ഒനുസുക്കി എൻ്റെ സർവ്വ നേർച്ചകളും അറവുകളും, ഒ മഹിയായ എൻ്റെ ജീവിതം ആ സകലം, ഒ മമാത്തി എൻ്റെ മരണവും ലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞ് ലോകത്തിൻ്റെ മുമ്പിൽ തൗഹീദിൻ്റെ ആ വിജയപതാക പറപ്പിക്കാൻ വേണ്ടി ഫലസ്തീനിൽ നിന്നിട്ട് മൂന്നോ നാലോ തവണ ഇങ്ങനെ വരാ പോവുക, 1500-ൽ പരം കിലോമീറ്റർ അള്ളാഹിൻ്റെ കൽപ്പന അനുസരിച്ചിട്ട് അവസാനം ആ വരവിൽ ഒരു വരവിൽ കാബം കെട്ടുകയും ചെയ്തതായ ആ ഇബ്രാഹിമിൻ്റെ മില്ലത്ത് വേണ്ടാന്ന് വെച്ചവൻ, ഇബ്രാഹിമിൻ്റെ ചര്യ വേണ്ടാന്ന് വെച്ചവൻ, അവനേക്കാളും വലിയ പോയർത്തക്കാരൻ ആരുണ്ട് എന്ന് റബ്ബുൽ ഇസ്സത്ത് ഖുർആനിലൂടെ ചോദിക്കുന്നു. സയഖൂലു സുഫഹാ. ഇവിടെ മദീനയിലൊരു വിഭാഗത്തെക്കുറിച്ച് അള്ളാഹ് പറയുന്നു. സുഫഹാ പറയും, ഇസ്ലാമിൻ്റെ ഏത് തത്വങ്ങൾക്കെതിരിൽ തോന്നിവാസം പറഞ്ഞു നടക്കുന്ന, പരിഹസിക്കുന്ന, കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞതുപോലെ 2 ദിവസം മുമ്പ് നടന്ന ക്ലാസ്സിൽ ഞാൻ പറഞ്ഞു, റസൂലിനെ ചീത്ത പറയുന്ന ആളെക്കുറിച്ച് അല്ലേ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിനെ ആക്ഷേപിക്കുന്ന ആളെക്കുറിച്ച്, അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും ആക്ഷേപിക്കുന്ന, ചീത്ത പറയുന്ന, തരം താഴ്ത്തുന്നവർ ലുഇനൂ ഫിദ്ദുന്യാ വൽ ആഖിറ, ദുനിയാവിലും പരലോകത്തിലും അവർ ശപിക്കപ്പെട്ടവരാണെന്ന് ഖുർആൻ പറയുന്നുണ്ട്. അങ്ങനെയുള്ള സുഫഹാകൾ ഇവിടെ ഉണ്ടായിരുന്നു. പോയർത്തക്കാർ പണ്ട് റസൂലുള്ള ജീവിച്ച കാലഘട്ടത്തിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലുണ്ടായിരുന്നു. ആ വിഭാഗത്തെക്കുറിച്ച് നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹിയോട് അള്ളാഹ് ചോദിക്കുകയാണ്, അലാ ഇന്ന, അള്ളാഹു പറയുകയാണ്, അലാ ഇന്നഹും ഹുമുസ് സുഫഹാ, അവരാണ് പോയർത്തക്കാർ. നിങ്ങളോട് ഒരു പോയർത്തക്കാർ എന്ന് പറയുന്നുണ്ടല്ലോ, അവർക്ക് യാഥാർത്ഥ്യം അറിയാത്തതുകൊണ്ടാണ്. യഥാർത്ഥത്തിൽ പോയർത്തക്കാർ അവർക്കിറങ്ങിയ അനുഗ്രഹമാകുന്ന ആ നിയമത്ത് അതറിഞ്ഞവർ, വല്ലാഹി ലൗലല്ലാഹു മഹ്തദൈന വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ فأنزلا سكينة علينا وثبت الأقدام إذ لاقينا إن العلا قد بغوا علينا إذا أرادوا فتنة آبينا آبينا آبينا. അത് ഉൾക്കൊണ്ടവർ പറഞ്ഞതാണ്. ഖന്ദഖ് യുദ്ധം കുഴിച്ചപ്പോഴും മറ്റു യുദ്ധങ്ങൾ നടക്കുന്ന വേളയിലും ശത്രുക്കളുടെ മുമ്പിൽ ആ പതരാത്ത പദത്തോടെ, ചിതരാത്ത ചിത്തത്തോടെ, ഛിന്ന ഭിന്നമായിട്ട് ശരീരത്തെ വലിച്ചെറിഞ്ഞു കൊടുക്കാൻ വേണ്ടി പിടിച്ചോ റബ്ബേ കഴുത്ത്, പിടിച്ചോ റബ്ബേ ചോര, പിടിച്ചോ റബ്ബേ വേണ്ടത് ഞങ്ങൾക്ക് വേണ്ടത് സ്വർഗം എന്ന് പറഞ്ഞ ആ വിഭാഗം പറയുന്ന തത്വം എന്താണ്? അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ് ഞങ്ങളെ മുസ്ലിങ്ങളാക്കി, അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ് ഞങ്ങളെ ഖുർആനിൻ്റെ ഉടമകളാക്കി, അള്ളാഹു ചെയ്ത അനുഗ്രഹമാണ് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മെ ഇവിടെ കിടക്കുന്ന സല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഉമ്മത്താക്കി. അതെ, മറ്റു നബിമാരുടെ ഉമ്മത്തുകളൊക്കെ വിശ്വസിച്ചവർ അവരിൽ നിന്നിട്ട് നല്ലവർ തന്നെ. പക്ഷേ ഇവരാരാണ്? ഇവർ ഏറ്റവും നല്ലവർ. ഇവരാരാണ്? കുന്തും ഖൈറ ഉമ്മ. ആദം മുതൽ ഖിയാമത്ത് നാളെ വരെ വന്നു പോയ ഉമമുകളിൽ, സമൂഹങ്ങളിൽ ഉത്തമ സമൂഹം ആരാണ്? മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളാണ്. കാരണം അവരുടെ കൂടെയാണ് ലോകാത്ഭുത ഗ്രന്ഥമാകുന്ന അമാനുഷികത്വമാകുന്ന ഖുർആനുള്ളത്. മറ്റുള്ളവരുടെ കൂടെ ഉള്ള ഗ്രന്ഥം പോലെയല്ല ഈ ഗ്രന്ഥം. അതെ, ഖിയാമത്ത് നാൾ വരെ തല പൊക്കിക്കൊണ്ട് ലോകത്തോട് വെല്ലുവിളിച്ചുകൊണ്ടേ ഇരിക്കുന്ന ഗ്രന്ഥം അതാണ്. അതിൻ്റെ ഉടമകളാവാൻ ചാൻസ് കിട്ടിയിട്ട് പോലും പിന്നെയും പോയർത്തക്കാരായിട്ട് കൊല വിലയില്ലാതെ റസൂൽ അവസാന നിമിഷത്തിൽ അല്ലെങ്കിൽ അവസാന മാസങ്ങളിൽ ലോകത്തോട് വിടവാങ്ങുമ്പോൾ പറഞ്ഞു, അലാ ഫലാ തർജിഊ ബഅദീ ളുല്ലാല യദ്ലിബു ബഅദുക്കും റിഖാബ ബഅദ. അല്ലയോ എൻ്റെ ഉമ്മത്തുകളെ, ഞാൻ നിങ്ങളോടിതാ അടുത്ത മാസങ്ങൾ വിട വാങ്ങാൻ പോവുകയാണെന്ന് പറയും പോലെ ഞാൻ വിട വാങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ ശേഷം നിങ്ങൾ എന്ത് ചെയ്യരുത്? അങ്ങും ഇങ്ങും തലവെട്ടിക്കൊണ്ടിരിക്കുന്ന, പിച്ചി ചീന്തിക്കൊണ്ടിരിക്കുന്നതായ, ചോര കുത്തി ഒലിപ്പിച്ചു കൊണ്ടിരിക്കുന്നതായ പരാക്രമികളായിട്ട് എൻ്റെ ഉമ്മത്തികളെ നിങ്ങൾ മാറരുത്. അതാണോ ഇപ്പോൾ നമ്മുടെ സമൂഹം ചെയ്തുകൊണ്ടിരിക്കുന്നത്? നബിയുടെ കൽപ്പനക്ക് ഘടകവിരുദ്ധം. കാരണം സുഫഹാകൾ ഖിയാമത്ത് നാളെ ആകുമ്പോൾ യുവാക്കളായിട്ട് സുഫഹാക്കൾ വരും, സുഫഹാക്കൾ വരും. നബിയുടെ ഉത്തമ നേതാവായ മുഹമ്മദ് നബി ഇവിടെ കൊണ്ടുവന്ന ഖുർആനും ഹദീസും പറഞ്ഞ് നടക്കുകയും ചെയ്യും. അവർ പോയർത്തക്കാരാണ്. അവർ ജനങ്ങളെ കൊല്ലുന്നവരും അവരിവിടെ പൊട്ടിത്തെറി നടത്തുന്നവരും പൊട്ടിപ്പുറപ്പലുകൾ നടത്തുന്നവരും മുസ്ലിങ്ങളെ ചോര പിച്ചി ചീന്നുന്നവരും മുസ്ലിങ്ങളുടെ ഇടയിൽ ഭിന്നിപ്പുണ്ടാക്കുന്നവരും ഇസ്ലാം പഠിപ്പിക്കാത്ത രൂപത്തിൽ ഇസ്ലാമിനെ പരിചയപ്പെടുത്തിയിട്ട് ഇസ്ലാമിലില്ലാത്തതായ അക്രൂരത, ഇസ്ലാമിനെ പരിചയപ്പെടുത്തുന്ന ആ ലളിത ശൈലി ഒഴിവാക്കിയിട്ട് മനുഷ്യന്മാരെ പ്രയാസപ്പെടുത്തുന്നതായ ശൈലിയുമായിട്ട് യുവാക്കൾ ചോരത്തളപ്പുള്ളവര്. പക്ഷേ അവരുടെ കുറവെന്താണ്? റസൂൽ പറയുന്നു, അവർ പോയർത്തക്കാർ. അവരാരാണ്? പോയർത്തക്കാർ. ബുഖാരിയിൽ മുസ്ലിമിൽ നിങ്ങൾ കേട്ട ഹദീസ്, ഖിയാമത്ത് നാളാകുമ്പോൾ വരും. ഇപ്പോൾ ഇല്ലേ അത്? ഇപ്പോൾ ഇല്ലേ അങ്ങനെ പൊട്ടിപ്പുറപ്പലുകളും മുസ്ലിങ്ങളുടെ അവർക്ക് ബിംബാരാധകന്മാരുടെ ചോര തൊട്ടുകൂടാ, അള്ളാൻ ആരാധിക്കുന്നവരെ കിട്ടണം കൊല്ലാൻ. അങ്ങനെയല്ലേ ഇപ്പോൾ സംഭവിക്കുന്നത്? അള്ളാൻ ആരാധിക്കുന്നവരെ കിട്ടണം കൊല്ലാൻ. സുബ്ഹാനല്ലാഹ്.